കളി കാര്യമാകുമ്പോൾ ഇന്നലെ പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി വീട്ടിൽ ഫോണിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കി, മൊബൈലിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കി, അത് കിട്ടാത്തപ്പോൾ കുളിമുറിയിൽ കയറി സ്വയം ജീവൻ ഒടുക്കി. ഈ വാർത്ത കണ്ട് പലരും ഞെട്ടി. കാരണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആറ് വയസ്സോളം മാത്രം പ്രായമുള്ള ഒരു കുട്ടി ഇത്തരത്തിൽ ചെയ്യുമോ എന്നുള്ളൊരു സംശയം, എങ്ങനെയാണ് ഈ കുട്ടി പഠിച്ചത്, ഇതൊക്കെയും പല തലത്തിലും ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ആത്മഹത്യക്ക് പലതരം കാരണങ്ങളുണ്ട്. പല തട്ടിൽ ഉള്ള പ്രശ്നങ്ങൾ ഒരു വ്യക്തിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാം. എന്നിരുന്നാൽ പോലും ഇന്റർനെറ്റ് ഗെയിമിംഗ് ഡിസോർഡർ അത് തീർച്ചയായിട്ടും നാം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അത് പലതരത്തിലുള്ള ദൂരവ്യാപക പ്രശ്നങ്ങൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്നു. ലോകാരോഗ്യ സംഘടന ഇന്റർനെറ്റ് ഗെയിമിംഗ് ഡിസോർഡർ ഒരു രോഗമായി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ട് അധികകാലമായില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് പതിന അനേക വർഷങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് അതിനെ ഈ ഒരു അസുഖത്തെ നിർവചിച്ച് ഡിഫൈൻ ചെയ്ത് അതിന്റെ ലക്ഷണങ്ങളൊക്കെയും കോർത്തിണക്കി അതിന്റെ പരിഹാരവും ഒക്കെയും നിർദ്ദേശിച്ച് രോഗത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കാരണം ഇത് ഒരു വ്യക്തിയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. തങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, കുടുംബാന്തരീക്ഷത്തിൽ, ബന്ധങ്ങളിൽ, തൊഴിലിടത്തിൽ, പഠന മേഖലകളിൽ ഒക്കെയും തന്നെ സാരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാരമായ സ്വാധീനം ചെലുത്തുന്നു. തൽഫലമായിട്ട് വളരെയധികം നെഗറ്റീവ് ഇമ്പാക്റ്റും ഇത് കാരണം ഉണ്ടാകുന്നു എന്നുള്ളത് തെളിയിച്ചത് കൊണ്ട് മാത്രമാണ് ഇതിന് ഇത്രയും പ്രാധാന്യം ഈ കാലഘട്ടത്തിൽ ഉള്ളത്. പ്രത്യേകിച്ചും കോവിഡിന് ശേഷം. കാരണം കോവിഡിന് ശേഷമാണ് ഇത്രയധികം കുട്ടികൾ ഉൾപ്പെടെ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്, എന്നാൽ ഇതങ്ങ് നിയന്ത്രിച്ചുകൂടെ എന്ന്. ഒരിക്കലും സാധ്യമല്ല. കാരണം മദ്യം നമുക്ക് വരുമാന മാർഗം ഉണ്ടാക്കി തരുന്നത് പോലെ തന്നെ ശതകോടികളുടെ ബിസിനസ്സാണ് ഇത് മൂലം ഒരു രാജ്യത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ലിമിറ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ അത് തടസ്സപ്പെടുത്തുവാനോ ഒന്നും സാധ്യമല്ല. മാത്രമല്ല ഇതിന് അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവ് വശങ്ങളുമുണ്ട്. കാരണം നമുക്കിത് വളരെയധികം വിജ്ഞാനം തരുന്നു അല്ലെങ്കിൽ ഇൻഫർമേഷൻ തരുന്നു. അത് അത് മാത്രമല്ല മറ്റ് പല അനുകൂല ഫാക്ടേഴ്സും ഇതിനുണ്ട്. ഇതെപ്പോഴാണ് ഒരു പ്രശ്നത്തിലേക്ക് കടക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാം, അതിലുപരി ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. കണ്ണിന്റെ പ്രശ്നങ്ങൾ, കേൾവിയുടെ പ്രശ്നങ്ങൾ, അതേപോലെ നമ്മുടെ മസിൽസിന്റെ പ്രശ്നങ്ങൾ, എല്ലിന്റെ പ്രശ്നങ്ങളൊക്കെയും ഉണ്ടാകാം. ചില ബിരുദന്മാർ ടോയ്ലറ്റിൽ പോലും പോകാതെ ഡയപ്പേഴ്സ് യൂസ് ചെയ്ത് ഇതിന്റെ മുന്നിൽ ഇരിക്കാറുണ്ട് എന്ന് പോലും പഠനങ്ങൾ തെളിയിക്കുന്നു. ഇനി എപ്പോഴാണ് ഇതൊരു അഡിക്ഷൻ സ്വഭാവം കാണിക്കുന്നത്, എപ്പോഴാണ് ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങളിൽ അഡിക്റ്റഡ് ആകുന്നത്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം.
ഒരു വ്യക്തിക്ക് ഇന്റർനെറ്റ് ഗെയിമിംഗ് ഡിസോർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില ലക്ഷണങ്ങൾ കാണിക്കും. ഒന്നാമത്തെ കാര്യം അനിയന്ത്രിതമായിട്ടുള്ള ഉപയോഗം. തുടക്കത്തിൽ ഇൻഫർമേഷൻ നോക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കാനായിട്ട് ഉപയോഗിക്കും. പക്ഷെ പോകെ പോകെ അത് നിയന്ത്രിക്കാൻ കഴിയാതെ ഒരു ദിവസത്തിന്റെ മുക്കാൽ ഭാഗവും അതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെയും ഒക്കെയും തന്നെ ഇതിന്റെ പുറകെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. രണ്ടാമത്തേന്ന് പറയുന്നത് വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകുക. അതായത് മദ്യം ലഭിക്കാതെ വരുമ്പോൾ ചില ലക്ഷണങ്ങൾ ഒരു ആൾ കാണിക്കുന്നത് പോലെ തന്നെ ഇത് കിട്ടാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ഇതിന്റെ ലഭ്യത ഇല്ലാതെ വരുമ്പോഴോ അനിയന്ത്രിതമായിട്ടുള്ള കോപം ഉണ്ടാകുക, ഇറിറ്റേഷൻ ഉണ്ടാകുക, ഉത്കണ്ഠ വരിക, നിരാശ വരിക, പിരിവിരിപ്പ് വരിക, ശ്രദ്ധയില്ലായ്മ വരിക, ഉറക്കക്കുറവ് വരിക, ചിലപ്പോൾ വയലന്റ് ആകുന്ന ഒരു സാഹചര്യം വരെയും ഉണ്ടാകുക. അടുത്തതെന്ന് പറയുന്നത് ലോസ് ഓഫ് കൺട്രോൾ ആണ്. അതായത് ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ നിർത്താമെന്നൊക്കെ പറയും, പക്ഷേ അത് നിർത്താൻ സാധ്യമാകാതെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെയുള്ളൊരു ലക്ഷണം എന്ന് പറയുന്നത് ടോളറൻസ് ആണ്. അതായത് തുടക്കത്തിൽ ഒരു മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ തൃപ്തി ഉണ്ടാകുന്നു, സന്തോഷം ഉണ്ടാകുന്നു. പോകെ പോകെ അത് ഒരു മണിക്കൂർ എന്നുള്ളത് ദൈർഘ്യം കൂടിക്കൂടി ഒരു ദിവസത്തിന്റെ മുക്കാൽ ഭാഗവും ഇതിനു വേണ്ടിയിട്ട് കൊടുത്താൽ പോലും നമുക്ക് ഒരു തൃപ്തിയില്ലാത്ത ഒരു സാഹചര്യം കടന്നു വരുന്നു. ഇത് തന്നെയല്ല, നമുക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായ സന്തോഷപ്രദമായ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ നമുക്ക് സന്തോഷം തരാത്തൊരു സാഹചര്യം ഉണ്ടാകുക. ഉദാഹരണത്തിന് പണ്ട് സിനിമ കാണുന്നതോ പാട്ട് കേൾക്കുന്നതോ ഒരു യാത്ര പോകുന്നതോ പുസ്തകം വായിക്കുന്നതോ ഒക്കെ സന്തോഷം തരുന്നതായിരുന്നു എങ്കിൽ അതിൽ നിന്നൊന്നും സന്തോഷം കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം വരികയും ഇത് ഉപയോഗിക്കുമ്പോൾ മാത്രം സന്തോഷം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും വരുമ്പോഴാണ് ഇതൊരു അഡിക്ഷൻ ലെവലിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, പലതരം മാനസിക പ്രശ്നങ്ങളും ഒരു വ്യക്തിക്കുണ്ടാകാം. നിരാശയും ഉത്കണ്ഠയും പ്രതീക്ഷയില്ലായ്മയും പ്രത്യാശയില്ലായ്മയും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവവും ഇതൊക്കെയും തന്നെ ഒരു വ്യക്തിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ പഠനത്തിൽ പിന്നോക്കാവസ്ഥയിൽ പോകാൻ സാധ്യതയുണ്ട്. തൊഴിലിടത്തിൽ ഇത് സാരമായിട്ടുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെയും ജോലിക്ക് പോലും പോകാതെ ഈ ഗാഡ്ജറ്റുമായി മുഴുകിയിരിക്കുന്ന ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇതിനോടകമുണ്ട്. ക്ലാസ് ഒക്കെയും കട്ട് ചെയ്ത് സ്കൂളിൽ പോകാതെയും അല്ലെങ്കിൽ കോളേജിൽ പോകാതെയും ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഇത് തന്നെയല്ല, ഇതിലെ കൂട്ടുകെട്ടിൽപ്പെട്ട് പോകുന്നതിനും അതേപോലെ തന്നെ അനാരോഗ്യകരമായിട്ടുള്ള ലൈംഗിക അറിവുകളും അല്ലെങ്കിൽ അത്തരം രീതിയിലേക്കൊക്കെയും കുട്ടികൾ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് ഉപയോഗിച്ച് ചൂതാട്ടം, ഗാംബ്ലിംഗ്, അതായത് വ്യയം ചെയ്ത് പൈസയൊക്കെയും സ്പെൻഡ് ചെയ്ത് ഇത്തരം കളികളിൽ ഏർപ്പെടുന്ന അനേകം കുട്ടികളുണ്ട്. പാരൻസിന്റെ പോലും അറിവില്ലാതെ അവരുടെ ക്രെഡിറ്റ് കാർഡൊക്കെയും ഉപയോഗിച്ച് പൈസ ചെലവാക്കുന്ന കുട്ടികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരം പെരുമാറ്റ പ്രശ്നങ്ങളും കുട്ടികൾക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നാം സ്ക്രീൻ ടൈം മോണിറ്റർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നാം ഓരോരുത്തരും കാണിക്കേണ്ടതാണ്.
അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഇത് തൊഴിലിടത്തിൽ ബാധിച്ചെങ്കിലോ അല്ലെങ്കിൽ പഠനത്തിൽ പിന്നോക്കാവസ്ഥ നിങ്ങളുടെ കുട്ടികൾ കാണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന ഒരു മുൻകരുതൽ എടുക്കേണ്ടത് ആവശ്യമാണ്. വേണ്ടുന്ന പ്രൊഫഷണൽ ഹെൽപ്പും എടുക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഇതൊന്നും എനിക്കോ എൻ്റെ പ്രിയപ്പെട്ടവർക്കോ ഇല്ല എന്ന് സമാധാനിക്കുന്നവരോട് ഒരു വാക്ക്. ചിലപ്പോൾ തുടക്കത്തിൽ ഒന്നോ രണ്ടോ ലക്ഷണങ്ങളൊക്കെ കാണുകയുള്ളൂ, പിന്നീടാണ് അത് പിടിമുറുക്കുന്നത്. അതുകൊണ്ട് ജാഗരൂകരായിട്ടിരിക്കുക. നന്ദി.